എന്നാ ഈ ഭൂമിയോ, ഭൂമിയിൽ മുപ്പത് നിലകളുള്ള ഒരു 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 ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് എവിടെയെങ്കിലും കുളിമുറിയിൽ നിന്ന് വരുന്ന ഒരു പൈപ്പ് എവിടെയെങ്കിലും ഒരു ഇത്തിരി ലീക്കുണ്ടായൊക്കെ സിമന്റ് പൈപ്പ് സിമന്റ് പൈപ്പ് അല്ലെങ്കിൽ ഒരു അയൺ പൈപ്പ് അല്ലെങ്കിൽ എന്തിന്റെയെങ്കിലും ഒന്നിന്റെ ഒരു പൈപ്പ്, എവിടെ ഒരു പ്ലാസ്റ്റിക് പൈപ്പ് ആയിക്കോട്ടെ, അതേപോലെ ഒരു ഇത്തിരി ലീക്കുണ്ടായിട്ട് അവിടെ ഇത്തിരി പൂപ്പ് കെട്ടിയാൽ മതി, അതിന്റെ മുകളിൽ വളരുന്നുണ്ടാവും എന്തെങ്കിലും ഒരു ചെടി, അല്ലേ? നമ്മൾ കാണാറില്ലേ അങ്ങനെ വളരുന്നത്? ആ അങ്ങനെ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു സസ്യം വളരും. മണ്ണൊന്നും ആവശ്യമില്ല എന്നർത്ഥം, മണ്ണല്ലാത്തടത്ത് പോലും വളരും സസ്യങ്ങൾ. അങ്ങനെ വളരുന്നു ഭൂമി. എന്നാൽ ഭൂമിയുടെ തൊട്ടടുത്തുള്ള ചന്ദ്രനിലെ മണ്ണ് ഭൗമ അന്തരീക്ഷത്തിൽ കൊണ്ടുവന്ന് ഇവയെല്ലാം എന്തു വളർത്തി നോക്കിയിട്ടും അതിൽ വളരുന്നില്ല. ജീവജാലങ്ങൾ വളരാൻ കൊള്ളാവുന്നതല്ല ചന്ദ്രനിലെ മണ്ണ്. ഭൂമിയോ വൽ അർള വലാഹാലിൽ അനാം, മനുഷ്യന് വേണ്ടി അവൻ പ്രത്യേകം ക്രമീകരിച്ചൊരുക്കിയ നാല് പരിവർത്തന ഘട്ടങ്ങൾ പ്രത്യേകം കടന്നുപോയ ഒരേ നിവാസ കേന്ദ്രമാകുന്നു, ജീവജാലങ്ങളുടെ നിവാസ കേന്ദ്രമാകുന്നു ഭൂമി, അല്ലേ? ആ ഭൂമി അവൻ പ്രത്യേകം ക്രമീകരിച്ചൊരുക്കിയതാണ്. അതിൽ സസ്യങ്ങളുണ്ട്, അതിൽ ജന്തുക്കളുണ്ട്, അവയെല്ലാറ്റിനും മാസ്റ്ററായിക്കൊണ്ട് നമ്മളുമുണ്ട്, അഥവാ മനുഷ്യനുമുണ്ട്. ഈ ഈ ഈ അനുഗ്രഹങ്ങളുടെ കോടിക്കണക്കിനുള്ള ഈ അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നിങ്ങളുടെ രക്ഷകൻ, നിങ്ങളുടെ റബ്ബ്, ആലായി റബ്ബിക്കുമാ, ആലായി ഇല്ലാഹി എന്നല്ല, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എന്നല്ല പറയുന്നത്, നിഷേധിക്കാൻ കഴിയുമോ എന്നാണ് മനുഷ്യനോട് ചോദ്യം. മനസ്സിലാക്കുന്നുണ്ടോ? അപ്പോ ഈ ഭൂമി ഇങ്ങനെയൊക്കെ പാകപ്പെടുത്തി ഒരുക്കിയെടുത്തത് ആരായിരിക്കാം? ആകസ്മികത. എന്നാ എന്തുകൊണ്ട് ചന്ദ്രനിൽ ഇതൊന്നും ഉണ്ടായില്ല? അത് അത് എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഇരുട്ടാണ്. ഈ ഭൂമിയോടൊപ്പം ഇത്രയും കാലം നിന്ന ചന്ദ്രനിൽ ഒരെണ്ണം പോലും ഇല്ലാതെ ഈ അനുഗ്രഹങ്ങളെല്ലാം എന്തുകൊണ്ടേ ഭൂമിയിലേക്ക് മാത്രം ഒഴുകി വന്നത് എന്ന് ആകസ്മികതാവാദക്കാരൻ ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ. ആകസ്മികത എന്ന് പറഞ്ഞാൽ ബുദ്ധിശൂന്യത എന്ന നേരെ പദാർത്ഥം തന്നെ. പച്ച പിന്നെ ഏറനാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഏറും മോറും ഒക്കെ എന്നാ ഞങ്ങളതിന് പറയല്. ഏറും മോറും ഒക്കെ എന്ന് പറഞ്ഞാൽ അതിനൊരു കഥയുണ്ട്. അപ്പുറത്ത് കൂടെ ഒരു പട്ടി ഓടി വരുന്നത് ഒരു കുട്ടി കണ്ടു. അവനൊരു കല്ലെടുത്ത് എറിയാൻ നോക്കുമ്പോ ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്തേക്ക് മറിഞ്ഞുപോയി. ഇവൻ ഓടി ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ ഓങ്ങി നിൽക്കുമ്പോഴാണ് പട്ടി അതിലെങ്ങനെ കൊണ്ട് ഓടി വരണേ, കൊടുത്താനൊരു ഏറ് ഏറി കയ്യിൽ നിന്ന് അത് വിട്ടപ്പണ്ട് അതിന്റെ അപ്പുറത്ത് ചുമരിന്റെ അപ്പുറത്ത് മൂത്രിക്കാനിരുന്ന ഒരു മനുഷ്യൻ എല്ലാവരും എഴുതിയിട്ട് ഇങ്ങനെ കൊണ്ട് തിരിഞ്ഞു വരുന്നു. അയാളെ മോത്തിലാ കൊണ്ട്. അതാണ് ഏറും മോറും ഒക്കെ പറഞ്ഞു. കുട്ടി ചിന്തിച്ചതല്ല, അയാൾ ചിന്തിച്ചതല്ല എന്ന് പറഞ്ഞ ബുദ്ധി അതിലില്ലാന്ന്, ആ പ്ലാനിങ്ങും അതിലില്ലാന്ന്. ഓന്റെ പ്ലാൻ പട്ടീനെ എറിയല.
അപ്പോ ആ പ്ലാനിനൊന്നും ഒത്തതല്ലാത്ത രൂപത്തിൽ ആകസ്മികത തന്നെ ബുദ്ധി ഒട്ടുമില്ലാത്ത, ഒരിക്കലും പ്ലാനില്ലാത്ത, ഒരു യുക്തിയുമില്ലാത്ത ഒരു ഒത്തുകൂടൽ എന്നാണ്, ഒരു ഒത്തുചേരൽ എന്നാണ് ആകസ്മികതയുടെ അർത്ഥം. അതാണോ ഈ ഭൂമിയിൽ കണ്ട ഈ സർവവിധേനയുള്ള ജീവജാലങ്ങളെ സംരക്ഷിച്ചു നിർത്തുന്ന കോടിക്കണക്കിന് അനുഗ്രഹങ്ങളെ ഇപ്പട്ടികയിലാണോ മനുഷ്യൻ കരുതുന്നത്? അതോ ഇതെന്തുകൊണ്ട് എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ലേ? വെറും ആകസ്മികതയ്ക്ക് വിട്ടുകൊടുക്കാൻ മാത്രമേ ഇതുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യനോട് ഈ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കണം, പഠിക്കണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ അത് അംഗീകരിക്കുകയും കൂടി വേണം. അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കണമല്ലോ. അംഗീകരിക്കുമ്പോൾ കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ ആരുടേത് ഞാൻ അനുഭവിക്കുന്നു ഞാൻ ജീവിക്കുമ്പോൾ? അതോ റബ്ബിന്റേത്? അവനത് തന്നില്ലെങ്കിലോ? പിടിച്ചു വാങ്ങാൻ എനിക്ക് കഴിയുമോ? ഇല്ല. നമ്മളെല്ലാം സമരം ചെയ്താലോ? കഴിയില്ല. നമ്മളെല്ലാം കൂടി ശക്തി പ്രയോഗിച്ചാലോ? കഴിയില്ല. പിന്നെന്തു ചെയ്യും? യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനി. മനുഷ്യരെ, നിങ്ങളെല്ലാവരും ആരെയോ ആശ്രയിക്കുന്നവരാണ്. ആരെ ആശ്രയിക്കുന്നു? അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. പരാശ്രയമില്ലാതെ ജീവിക്കുന്നവൻ വല്ലാഹു ഹുവൽ ഗനി, അള്ള മാത്രമാണ് പരാശ്രയമില്ലാതെ നിലകൊള്ളുന്നവൻ, ജീവിക്കുന്നവൻ. നിങ്ങളൊക്കെ അത്യധികം ദുർബലരാണ്, പാവങ്ങളാണ്, അന്യനെ ആശ്രയിക്കേണ്ടവരാണ്. ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ അത്യധികം ദുർബലനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആകട്ടെ, ഇക്കണ്ട ജീവജാലങ്ങൾ ഭൂമിയിൽ സർവൈവ് ചെയ്യാൻ പറ്റിയ ഈ അനുഗ്രഹങ്ങൾ കോടിക്കണക്കിനുണ്ടെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ നിയന്ത്രിക്കാൻ, അവയിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ, അവയിൽ ഏതെങ്കിലും ഒന്ന് പാകപ്പെടുത്താൻ, അവയിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം വരുത്താൻ മനുഷ്യ സഞ്ചയം മുഴുവനും കൂടിച്ചേർന്നാൽ കഴിയുമോ? ഇല്ല. അവർ ആരെങ്കിലും ആണോ ഇത് ഈ രൂപത്തിൽ പാകപ്പെടുത്തിയിരിക്കുന്നത്? അല്ല. എന്നാൽ പിന്നെ ആര് ആരത് പാകപ്പെടുത്തി? ആ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ മനസ്സിൽ ഒരു വെള്ളി വെളിച്ചമായി ആഴ്ന്നിറങ്ങും. അതാണ് ഈമാൻ, അതാണ് സൃഷ്ടാവിനെ പറ്റിയുള്ള അറിവ്, അതാണ് യുക്തിഭദ്രമായ സൃഷ്ടിയിലൂടെ യുക്തിയോടുകൂടി സൃഷ്ടിക്കാൻ കഴിയുന്ന വഹുവൽ ഖല്ലാഖുൽ അലീം വഹുവൽ അസീസുൽ ഹകീം. അവൻ അറിവുള്ള സൃഷ്ടാവാണ്, അവൻ അജയ്യനാണ്, അവൻ യുക്തിപൂർവം കാര്യങ്ങൾ ചെയ്യുന്നവനാണ് എന്നൊക്കെ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം ഇതാണ് മനുഷ്യൻ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയും. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഭൂമിയെ പറ്റിയാണ്. ഒരെണ്ണം കൂടി ഇങ്ങനെ ചിന്തിച്ചോളൂ. മനുഷ്യന്റെ ദൗർബല്യം, മനുഷ്യന്റെ രണ്ട് കൈയും വിടർത്തി അംഗീകരിക്കുന്ന ഒരു രംഗം. ഈ ഭൂമിയിൽ മനുഷ്യൻ ശ്വസിക്കുന്നത് എന്തുകൊണ്ട്? വായു ഉണ്ടായതുകൊണ്ട്. വായു ഉള്ളിടത്തെല്ലാം ശ്വസിക്കാമോ? ശ്വസിച്ചുകൂടാ. നമ്മൾ വിമാനത്തിൽ പോരുന്ന ഒരു ഉയരുണ്ടല്ലോ, അവിടെ അവിടെ നമ്മൾ വിമാനത്തിലല്ലാതെ പുറത്തിറങ്ങി നിന്നാൽ ശ്വസിക്കാൻ കഴിയോ? ഇല്ല. അവിടെ വായു ഇല്ലേ? ഉണ്ട്. എന്തുകൊണ്ട് ശ്വസിക്കാൻ കഴിയുന്നില്ല? വായു ഉണ്ടായാൽ മാത്രം ശ്വസിക്കാൻ കഴിയില്ല. പിന്നെന്ത് വേണം? വായുവിന്റെ മർദ്ദം വേണം, നേരെ ശ്വസിക്കാൻ കഴിയുള്ളൂ. അപ്പൊ മർദ്ദം എത്ര വേണം? അതോ അത് ഭൂമിയുടെ മുകൾ പരപ്പിൽ ഉപരിതലത്തിൽ എത്ര ഉണ്ടോ അത്ര വേണം. എത്ര ഉണ്ടോ അത്ര വേണം. ആ അത്ര വേണം. ഒരാനക്ക് ശ്വസിക്കാം, കണ്ടാമൃഗത്തിന് ശ്വസിക്കാം, ഒരു മനുഷ്യന് ശ്വസിക്കാം, ഒരു കുറുക്കന് ശ്വസിക്കാം, ഒരു പൂച്ചക്ക് ശ്വസിക്കാം, ഒരു പൂച്ച കുഞ്ഞിന് ശ്വസിക്കാം, ഒരു ഇന്നലെ ജനിച്ച മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വന്ന ഒരു ഉറുമ്പിൻ കുഞ്ഞിന് പോലും ശ്വസിക്കാം. അതിന് പറ്റിയ പാകത്തിനാണ് ഇവിടെ വായുവിന്റെ മർദ്ദമുള്ളത്. എവിടെ? ഇവിടെ മാത്രം. മുകളിലേക്ക് പോകും തോറും കുറയും. എന്തുകൊണ്ട്? അതാണല്ലോ ബുദ്ധി. എന്തുകൊണ്ട് പറയാം? എന്തുകൊണ്ട്? അതോ ഭൂമി വായുവിനെ ആകർഷിക്കുന്നു. അതുകൊണ്ടാണ്, ആ ആകർഷണ ശക്തി കൊണ്ടാണ് ഈ മർദ്ദമുള്ളത്. ശരി, അംഗീകരിക്കാം, ശരി തന്നെയാണ്. ആകർഷിക്കുന്നത് എന്തുകൊണ്ട്? ആകർഷണത്തിന്റെ ശക്തി അല്പം കൂടിയാൽ എന്തുണ്ടാകും? ഭൂമിയുടെ ആകർഷണത്തിന്റെ ശക്തി കൂടിയാൽ എന്തുണ്ടാകും? പക്ഷേ ഈ പിന്നെ വായുവിന്റെ മർദ്ദം കൂടും. അപ്പൊ എന്തുണ്ടാകും? അതോ ശ്വാസകോശം പൊട്ടിത്തെറിക്കും. ഭൂമിയുടെ ആകർഷണത്തിന് ശക്തി അല്പം കുറഞ്ഞാൽ എന്തു സംഭവിക്കും? അതോ ശ്വാസം വലിച്ചാ കിട്ടില്ല, മർദ്ദം കുറയും, വായുവിന് മർദ്ദം കുറയും, അപ്പൊ വലിച്ചാ കിട്ടില്ല. അങ്ങനെ കാസരോഗികളെ പോലെ പിന്നെ ഇങ്ങനെ എന്ന് പറയലായിരിക്കും. പിന്നെ അപ്പൊ പിന്നെ എത്രയാണ് പാകം? അത് ഇക്കണ്ടത് തന്നെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഇക്കണ്ട് തന്നെ ഇത് പാകം. ഇങ്ങനെ ആയത് എന്തുകൊണ്ട്? ഭൂമിക്ക് ഇത്രമാത്രം ആകർഷണ ശക്തി ഉണ്ടായതുകൊണ്ട്. അതിൽ കൂടിയാൽ എന്തുണ്ടാവും? അതിൽ കൂടിയാൽ ഈ വായുവിന്റെ മർദ്ദവും കൂടും, അല്ലെങ്കിൽ കുറയും. കുറഞ്ഞാൽ കുറയുകയും ചെയ്യും. എന്നാൽ ഭൂമിയുടെ ആകർഷണ ശക്തി ഇത്രയും കൃത്യമായത് എന്തുകൊണ്ട്? അതോ ഭൂമിയുടെ മാസാണ് ആകർഷണത്തെ നിയന്ത്രിക്കുന്നത്. അത് എന്തിന്റെയും അങ്ങനെയാണ്. എന്തിന്റെയും ആകർഷണത്തെ നിയന്ത്രിക്കുന്ന അതിന്റെ വലിപ്പമാണ് മാസ് എന്ന് പറയാം നമ്മൾ. അതിന്റെ വലിപ്പം എന്നാണ് ഞാൻ മലയാള മലയാളത്തെ പരിഭാഷപ്പെടുത്തുന്നത്. ഭൂമി ഈ വലിപ്പത്തിൽ ഉണ്ടായത് കൊണ്ടാണ് ഇത്ര മാത്രം ആകർഷണ ശക്തി ഉണ്ടായത്, ഇത്ര കൃത്യമായത്. ഭൂമി ഇതിനേക്കാൾ വലിപ്പം കൂടിയിരുന്നുവെങ്കിൽ ആകർഷണ ശക്തി കൂടുമായിരുന്നു. അപ്പോൾ ഈ പിന്നെ വായുമണ്ഡലത്തിലെ പിന്നെ പിന്നെ ഇത് പിന്നെ മർദ്ദവും കൂടും. അതിനാൽ തന്നെ ശ്വസിക്കാൻ കഴിയില്ല, ശ്വാസകോശം പൊട്ടിത്തെറിച്ചു. ഭൂമി വലിപ്പം കുറഞ്ഞാലോ ഭൂമിയുടെ ആകർഷണ ശക്തി കുറയും. മാസ് കുറഞ്ഞാൽ ആകർഷണ ശക്തി കുറയും. അപ്പോൾ ഈ വായുമണ്ഡലത്തിന്റെ മർദ്ദവും കുറയും. അങ്ങനെ അങ്ങനെയാ പോകുന്നത്. അപ്പൊ ഭൂമിക്കാരെ ഈ വലിപ്പം നിർണയിച്ച് ഞാനല്ലേ? എനിക്കെങ്ങാനും ഈ വലിപ്പം നിർണയിക്കാൻ അവകാശം തന്നിരുന്നുവെങ്കിൽ ഞാനിതിന്റെ ഒരു മുപ്പത് ഇരട്ടിയെങ്കിലും ഏറ്റവും ചുരുങ്ങി ഉണ്ടാക്കുമായിരുന്നു. കാരണം എന്റെ പറമ്പൊക്കെ കുറച്ച് വലുതാവണല്ലോ, എന്റെ പോരയൊക്കെ. അതിനുവേണ്ടി ഞാൻ വലിപ്പം കൂട്ടുമായിരുന്നു. എന്നാൽ ഇത് മനുഷ്യനല്ല ഈ വലിപ്പം നിർണയിച്ചത്. കാരണം ഈ വലിപ്പം ഇവിടെ മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പും ഈ വലിപ്പമാണ്, ഇവിടെ ജന്തുജാലങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ഈ വലിപ്പമാണ്. ഈ വലിപ്പം മനുഷ്യരാരും നിർണയിച്ചതല്ല. എന്നാൽ ഈ വലിപ്പം ആരാണ് നിർണയിച്ചത്? നിർണയിച്ചവൻ ഏറ്റവും യുക്തമായ രൂപത്തിലാണ് നിർണയിച്ചത്. കാരണം ഈ മാസിന്റെ കൃത്യതയാണ് ആകർഷണത്തിന് ഇത്ര കൃത്യമായ ശക്തി ഉണ്ടാക്കിയത്. അതാണ് വായുമർദ്ദത്തെ ഇത്ര കൃത്യമായി നിയന്ത്രിച്ചത്. ആ കൃത്യമായ വായുമർദ്ദം ഉണ്ടല്ലോ, അതാണ് വലിയ ആനക്കും ഇത്ര പോന്ന ചെറിയ ഉറുമ്പിനുമെല്ലാം ശ്വസിക്കാൻ പാകത്തിനാക്കി മാറ്റിയത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇതിന്റെ പിന്നാലെ ഉള്ളത് ഭൂമിയുടെ വലിപ്പം ഇത്രയായതുകൊണ്ട് ഇവിടെ നമുക്ക് ശ്വസിക്കാൻ കഴിയുന്നു എന്നാണ്. അല്ലെങ്കിലോ അല്ലെങ്കിൽ ശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ അതാരുണ്ടാക്കി, അതാരാത്ര കൃത്യമാക്കി? ഒരു ഹിക്മത്തുള്ളവന്റെ സൃഷ്ടിപ്പ്, ഒരു നിയന്താവിന്റെ നിയന്ത്രണം, നമ്മളുടേതല്ല. നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാരവിടെ ഉള്ളത്? മനുഷ്യരെക്കാൾ ബുദ്ധിയുള്ളവർ ആരുമില്ല. പണ്ടുണ്ടായിരുന്നോ? പണ്ടുണ്ടായിരുന്നില്ല. എന്നാ പിന്നെ മനുഷ്യരെക്കാൾ ബുദ്ധിയുള്ള ആരോ ഒരാളാണല്ലോ ഇത് ചെയ്തത്. മനുഷ്യരെക്കാൾ കഴിവുള്ള ഒരാളാണല്ലോ ചെയ്തത്. മനുഷ്യരെക്കാൾ ശക്തനാണല്ലോ ഇത് ചെയ്തവൻ. മനുഷ്യരെക്കാൾ അറിവുള്ളവനാണല്ലോ ഇത് ചെയ്തവൻ. ഇതൊക്കെ നമ്മളിപ്പം മനസ്സിലാക്കുന്നല്ലേ ഉള്ളൂ, നമ്മളിത് കണ്ടെത്തുന്നല്ലേ ഉള്ളൂ. ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തവനൊരുത്തനുണ്ടല്ലോ, അവൻ ആരാണ്? എന്നാ ഇതിന് വല്ല മാറ്റവും വരുത്താൻ കഴിയോ? ഇല്ല. അജയ്യമാണ് ആ ശക്തി, ആ നിയന്ത്രണം. നമ്മളെല്ലാവരും കൂടെ കൂടിയാൽ ആ ഇന്നത്തെ അത്യുന്നത രാഷ്ട്രങ്ങളായ അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി, ജാപ്പാൻ, അങ്ങനെ ബ്രിട്ടൻ, ഇവരെല്ലാവരും കൂടെ കൂടിയാലോചിച്ച് വട്ടമേശക്ക് ചുറ്റും ഇരുന്ന് ഭൂമിയുടെ വലിപ്പം ഇത്തിരി കൂടി കൂട്ടണം, അല്ലെങ്കിൽ അമേരിക്കയിൽ മാത്രം ഒതുക്കണം. രണ്ടും വിചാരിച്ചാ കഴിയൂലല്ലോ ഇപ്പൊ. അപ്പോൾ ഇത്രമാത്രം കൃത്യമായ അജയ്യമായ ഈ സൃഷ്ടിപ്പിന്റെ ഉടമ ആര്? മനുഷ്യനല്ല. മനുഷ്യനിതിൽ യാതൊരു നിയന്ത്രണവുമില്ല, ഒരു വസ്തു ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മനുഷ്യന്റെ മുമ്പിൽ അജയ്യമായ ഈ സംവിധാനം, അത്രമാത്രം ശക്തനായ അജയ്യനായ ആരോ ഒരാളുടേതാണത്. എന്നാൽ അവ മനുഷ്യന്റെ രക്ഷക്കുതകുമാറായിട്ടുണ്ട്, അല്ല ഒരു ഉറുമ്പിന്റെ പോലും രക്ഷക്കുതകുമാറായിട്ടുണ്ട് എങ്കിൽ അവൻ റബ്ബ, രക്ഷകനാണവൻ. അവന്റെ അനുഗ്രഹങ്ങളാലാണ് ഇവയെല്ലാം നിലനിന്ന് പോകുന്നതും ഇവയെല്ലാം നീങ്ങിപ്പോകുന്നതും. ശരി, പഠിച്ചോളൂ. അങ്ങനെ ചിന്തിച്ചാൽ ഈ ഭൂമിയുടെയും ആകാശത്തിന്റെയും സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് ആയാത്തുകൾ, സൃഷ്ടാവിന്റെ രക്ഷകന്റെ ആയാത്തുകൾ കണ്ടെത്തിക്കൂടെ? അത് തന്നെയാണ് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇതാണ് ആയാത്തുല്ലാഹി ഫിൽ ആഫാഖ് എന്നതിന് ഒരു ഏതാണ്ട് ചില ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. നീ വേറെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ വസ്സമാഅ ബിനാഅൻ വസവ്വറക്കും വഅഹ്സന സുവറക്കും വറസഖക്കും മിന ത്വയ്യിബാതി ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ, അള്ളയാണ് ഈ ഭൂമിയെ ഈ വിധത്തിൽ നിങ്ങൾക്ക് ഒരു ഉറച്ച വസ്തുവാക്കി മാറ്റിയത്. ഖറാർ എന്ന് പറഞ്ഞാൽ കുറെ കാലത്തേക്ക് താമസിക്കാനുള്ളതെന്നാണ് കേട്ടോ അർത്ഥം. ഉറച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു സ്ഥിരതയുള്ളത്, ഉറച്ചെന്നല്ല പദപ്രയോഗം, സ്ഥിരതയുള്ളത് എന്ന് പറഞ്ഞാൽ സ്ഥിരത എന്ന് പറയുമ്പോൾ മനുഷ്യനൊന്ന് വണക്കോൻ ചോദിക്കരുത്, അല്ല ഒരു പരിധി വരെ സ്ഥിരത എന്നേ അതിനർത്ഥമുള്ളൂ. ഇരിക്കട്ടെ. അപ്പൊ ഒരു ഖറാർ, ഒരു സ്ഥിരതയുള്ളതാക്കി മാറ്റിയത് അള്ളയാണ്. ജഅലക്കുമുൽ അർള ഖറാർ വസ്സമാ ബിനാൻ, ആകാശത്തെ മേൽപ്പുരയാക്കിയത് അവനാണ്. വസവ്വറക്കും വഅഹ്സന സുവറക്കും, അവൻ നിങ്ങൾക്ക് രൂപകൽപ്പന നൽകി അത് ഏറ്റവും സുന്ദരമാക്കി. വറസഖക്കും മിന ത്വയ്യിബാത്തി, അവൻ നിങ്ങൾക്ക് നല്ല വസ്തുക്കൾ നൽകി. ദാലിക്കും അല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷകൻ, അവനാണ് നിങ്ങളുടെ ആരാധ്യൻ. ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനാണ് നിത്യജീവനുള്ളവൻ, അവനല്ലാതെ ഒരു ആരാധ്യനില്ല. ഫദ്ഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ, അതുകൊണ്ട് നിങ്ങൾ അവനോട് നിഷ്കളങ്കമായി വിനയാന്വിതരായി പ്രാർത്ഥിക്കുക. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവൻ ലോകങ്ങളെ രക്ഷിക്കുന്ന എല്ലാ നന്മകളുടെയും ഉറവിടമ ഉറവിടമായ എല്ലാ നേട്ടങ്ങൾക്കും നന്ദി പറയേണ്ടുന്ന എല്ലാ ഹംദിനും ഉടയവനായ, എല്ലാ സ്തുതിക്കും ഉടയവനായവൻ അവനാകുന്നു. ശരി, ഇതിന്റെ തുടക്കവും ഒടുക്കവും കണ്ടോ നിങ്ങൾ? അള്ളാഹുവല്ലാതെ മറ്റൊരാരാധ്യനില്ല. അവൻ അനുഗ്രഹങ്ങളുടെ വിളനിലമാണ്.
അവനോടേ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഈ കാര്യങ്ങൾ വ്യക്തമാക്കി തരാൻ വേണ്ടി അള്ള പറഞ്ഞു തുടങ്ങിയത് എവിടെ നിന്ന്? ഇതൊരു പ്രസ്താവനയുടെ ഊക്കുകൊണ്ട് മനുഷ്യൻ അങ്ങ് അംഗീകരിച്ചു പോകുന്നതല്ല. അത് ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവൻ നിത്യജീവനുള്ളവനാണ്, അവനല്ലാതെ ഒരു ആരാധ്യനില്ല. ഫദഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ, അതുകൊണ്ട് നിഷ്കളങ്കമായി അവന് അവന് അങ്ങേയറ്റം കീഴ്പ്പെട്ടുകൊണ്ട് നിങ്ങൾ അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത് അതിൽ നിന്നാണല്ലോ മനുഷ്യ സഞ്ചയം ലോകത്തകന്നുപോയത്. ഈ ഒരു തത്വശാസ്ത്രത്തിൽ നിന്ന് ബുദ്ധിയുള്ളവരും അകന്നുപോയത്, മിക്കവാറും ആൾക്കാർ അകന്നുപോയത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതിന്റെ അർത്ഥം എന്താണെന്നോ, മനുഷ്യൻ അകന്നുപോയ ആ തത്വത്തിലേക്ക് അവനെ കൊണ്ടുവരാൻ സ്വാഭാവികമായി പ്രസ്താവനകൾ പോരാ, മറിച്ച് എന്തു വേണം? അതോ മനുഷ്യനെ അത് ബോധ്യപ്പെടുത്താൻ പറ്റിയ കാര്യങ്ങൾ മുൻകൂട്ടി പറയണം. അതാണ് ആരാണ് സാക്ഷാൽ ആരാധ്യൻ? അള്ളാഹു. അങ്ങനെയാണല്ലോ സാക്ഷാൽ ആരാധ്യൻ. അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറൻ, ഈ ഭൂമിയെ ഒരു സ്ഥിരതയുള്ള വസ്തുവാക്കി മാറ്റിയത് അള്ളയാകുന്നു, സാക്ഷാൽ ആരാധ്യനാകുന്നു. വസ്സമാ ബിനാഅൻ, ആകാശത്തെ മേൽപ്പുരയാക്കിയതും. ശരി, അത് രണ്ടും ഒന്ന് പറഞ്ഞു നോക്കുക. അവൻ ഭൂമിയെ കുറെ കാലം മനുഷ്യന് സർവൈവ് ചെയ്യാൻ പറ്റിയ രൂപത്തിലാക്കിയെന്നാണല്ലോ പറഞ്ഞത്. ഈ ഭൂമിയിൽ മനുഷ്യജീവന് ആവശ്യമുള്ളതെല്ലാം ഇവിടെയില്ലേ? ഉണ്ട്. പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. എവിടെ നിന്നെങ്കിലും കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ പറയുന്നു, ഏ ഇന്ധനം തീർന്നില്ലേ? തീർന്നുവല്ലോ, തീർന്നുവല്ലോ. ഈ ക്രൂഡ് ഓയിൽ കിട്ടുന്നില്ല, അതിപ്പോ അടുത്ത് തന്നെ തീരും. അത് തീർന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇന്ധനമില്ലല്ലോ. പ്ലൂട്ടോണിയം എന്ന് പറഞ്ഞ ലോകത്തിന്റെ ഇന്ധനമല്ലേ, അതിന്റെ കലവറയല്ലേ ഈ കാണുന്ന നാടുകൾ. പ്ലൂട്ടോണിയത്തിന്റെ കലവറയാണല്ലോ ഈ ഗൾഫ് നാടുകൾ, മിഡിൽ ഈസ്റ്റ് മുഴുവനും. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാൽ ഭാവിയുടെ ഇന്ധനം എന്താണ്? ഭാവിയുടെ ഇന്ധനം തന്നെ ബർത്തം മണല്, ബർത്തം മണല്, അതാണ് ഭാവിയുടെ ഇന്ധനം. ഇരിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു പോകുന്നത്, ഈ ഭൂമിയിൽ നാം കണ്ടെത്തിയിട്ടില്ല എന്നതൊരു പക്ഷേ ശരിയായിരിക്കാം. എന്നാൽ ഈ ഭൂമിയിൽ മനുഷ്യന് വേണ്ടതെല്ലാം ഉണ്ട്, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് കുറെ കാലം ഇവിടെ ജീവിക്കാൻ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ പറഞ്ഞു, ആ വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ. ഒരു പരിധി വരെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വിഭവങ്ങളും അവിടെയുണ്ട്. നിങ്ങൾക്ക് കുറെ കാലം അവിടെ താമസിക്കുകയും ചെയ്യാം. താമസിക്കാൻ ഉതകുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട് എന്നാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭൂമിയിലേക്ക് അയക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിവിടെയുണ്ട്. അത് പടച്ചോൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവൻ നമ്മുടെ രക്ഷകന, നമ്മളെ വളർത്തുന്നവന്. ആ വളരാൻ വേണ്ടത് അവനിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന. അങ്ങനെ ഭൂമി ഒരുക്കി വെച്ചു. എന്നാൽ ഭൂമിയുടെ ഉൾവശമോ മുകളി ഇങ്ങനെ, ഉൾവശമോ ഉൾവശം ഈ കാണുന്ന കല്ലും മണ്ണും പിന്നെ ലോഹങ്ങളുമെല്ലാം ഉരുകി തളച്ച് ലാവയായി അങ്ങനെ ചൂടായി ഉരുകി നിൽക്കുന്ന ആ അവസ്ഥയാണ് ഭൂമിക്ക്. ആ ഒരാറ് ഏഴ് കിലോമീറ്റർ അങ്ങ് തുളച്ചു ചെന്നാൽ ഇത്രയും ഉരുകി തളച്ച് ഭീകരമായ ചൂടിനാൽ മണ്ണ് തളക്കണമെങ്കിൽ, കല്ല് ഉരുകി തളക്കണമെങ്കിൽ എത്ര ചൂട് വേണമോ ആ ചൂടുള്ള അടിവശത്തെ പറ്റി യാതൊരു ചിന്തയുമില്ലാതെ ഇന്നലത്തെ മഴക്ക് മുളച്ച തവരക്ക് വരെ ജീവിക്കാവുന്ന ഉപരിതലം ഒരുക്കിയതുണ്ടല്ലോ, അത് മനുഷ്യന് ജീവിക്കാൻ വേണ്ടി ഈ ഭൂമിയുടെ മുകൾപ്പരപ്പൊരുക്കിയ അത്ഭുതകരമായ ഒരു കാര്യമാണ്. അങ്ങനെ ഒരുപാടുണ്ട് ചിന്തിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ജീവജാലങ്ങൾക്ക് വേണ്ടി സ്വ ചന്ദ്രമണ്ഡലം ഒരുക്കിയിട്ടില്ല, ഭൂമിയെയാണ് ഒരുക്കിയത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. ആ ആ രൂപത്തിൽ ഭൂമിയെ ഈ മുകളിൽ ഒരുക്കി ശരിയാക്കി. പിന്നെയോ അതിനു പുറമെ വായുമണ്ഡലം എന്നൊരു അത്ഭുത ഘടകം, ശ്വസിക്കാൻ മാത്രമല്ല, കാണാൻ, കേൾക്കാൻ, ചലിക്കാൻ, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾക്ക് ഈ വായുമണ്ഡലം. അത് അവിടെ നിന്നുവോ? അല്ല. ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ. വസ്സമാ ബിനാഅൻ എന്ന് പറഞ്ഞപ്പോൾ ആകാശത്തെ ഒരു എടുപ്പ് പോലെ, ഒരു മേൽപ്പുര പോലെ ഒരുക്കി എന്ന് പറഞ്ഞപ്പോ ഈ ഭൂമിയിലേക്ക് ആരെങ്കിലും വരുന്നത്, പുറത്തു നിന്ന് ആരെങ്കിലും അതിക്രമിച്ച് കടന്നാൽ ചുട്ട് കരിച്ചു കളയും. സാധാരണ മനുഷ്യൻ വാക്കിലൂടെ പറയലുള്ളൂ, എടാ ഇങ്ങോട്ട് വന്നാൽ ഞാൻ ചുട്ട് കരിച്ചു കളയുന്നു. എന്നാൽ ഈ ഭൂമിയിലേക്ക് പുറത്തു നിന്ന് ആരെങ്കിലും കടന്നു വന്നാൽ ഈ വായുമണ്ഡലം അവയെ ചുട്ടുകരിച്ചു കളയും. വായുമണ്ഡലത്തിലൂടെ ഒന്നങ്ങ് അങ്ങ് നീങ്ങിയാ മതി, വായുമണ്ഡലവുമായുള്ള ഉരസൽ, ഫ്രിക്ഷൻ കാരണമായി തീപിടിക്കും. അങ്ങനെ കത്തിക്കരിഞ്ഞ് വെണ്ണീരായി പോകും. ഉൽക്കകൾ എന്തുകൊണ്ട് ഭൂമിയിലെത്തുന്നില്ല? ഭൂമിയേക്കാൾ വലിപ്പമുള്ള ഉൽക്കകൾ വീണിട്ടുണ്ടല്ലോ ഭൂമിയിലേക്ക്. എന്നാൽ എന്തുകൊണ്ട് ഭൂമിയിൽ എത്തുന്നില്ല എന്ന ചോദ്യത്തിന് ഒറ്റ മറുപടി, വായുമണ്ഡലം ഉള്ളതുകൊണ്ട്. ഉള്ളതുകൊണ്ട് അത് കത്തിക്കരിഞ്ഞു പോകുന്നു. എന്നാൽ കത്തിക്കരിഞ്ഞ് വെണ്ണീരാവാത്ത ഏതാനും ടണ്ണ് വലിപ്പമുള്ള വസ്തുക്കൾ ഭൂമിയിൽ എത്തിയിട്ടുമുണ്ട്. പക്ഷെ അത് നശിപ്പിക്കാൻ മാത്രമല്ല, എന്നാ ഭൂമിയേക്കാൾ വലിപ്പമുള്ള അങ്ങോട്ട് വീഴുന്നു, അതിനുള്ള സംരക്ഷണമായി വായുമണ്ഡലമുണ്ട്. അപ്പൊ വായുമണ്ഡലം അതിനും ഉപകരിക്കും. ഇനിയോ വായുമണ്ഡലം കൊണ്ട് മാത്രം നമ്മുടെ സംരക്ഷണത്തിന്റെ ഏർപ്പാട് കഴിഞ്ഞോ? അല്ല, മഴയും വെയിലും കള്ളനും വരാതിരിക്കാൻ ആണ് നമ്മൾ നമ്മൾ മേൽപ്പുര ഉണ്ടാക്കുന്നതല്ലേ. എന്നാ അതുപോലെ ആരെങ്കിലും മറ്റ് കള്ളന്മാർ ഇങ്ങോട്ട് കടന്നു വരുമ്പോ അതിനെ അകറ്റി വിടാനാണ് മാഗ്നറ്റിക് ബെൽറ്റ്.
അതിനു പുറമെ സംരക്ഷണം, വെയിലിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷണമില്ലേ, അതുപോലെ സൂര്യനിൽ നിന്ന് വരുന്ന പത്ത് പതിനാറ് തലത്തിലുള്ള കോസ്മിക് റേസസ്, അതിലേതെങ്കിലും ഒരൊറ്റ സെക്കൻഡ് ഈ ഭൂമിയിലേക്ക് ഇങ്ങ് വന്നാൽ ഭൂമി ഉരുകി തണുക്കും. അത് തണക്കാതിരിക്കാനായി ആ കോസ്മിക് റേസസിനെ അങ്ങനെ തന്നെ തടഞ്ഞു നിർത്തി അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് ഏകദേശം എട്ട് കിലോമീറ്റർ വ്യാസത്തിൽ അല്ല കട്ടിയിൽ കിടക്കുന്ന ഓസോൺ വാതകത്തിന്റെ ആ ആ പിന്നെ ഭൂമിയെ ചുറ്റപ്പെട്ട ആ കുടയുണ്ടല്ലോ, ആ കുട അരിച്ചരിച്ചരിച്ചരിച്ച് പാകപ്പെടുത്തി ആ കോസ്മിക് റേസസിനെ ഇങ്ങോട്ട് മണ്ണിലേക്ക് എത്തിക്കുമ്പോൾ ഇല്ല, പാവം ആള് കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന ആനയെ പന്തിയിലിട്ട പോലെ പന്തിയിലിട്ട് മെരിഞ്ഞാൽ എന്തൊരു പാവം, കാട്ടാനയോ എന്തൊരു ഭീകരൻ അല്ലേ? എന്നാൽ അത് പന്തിയിലിട്ട് മെരുക്കിയെടുത്ത് അങ്ങനെ ഇരിക്കും. അതുപോലെ പാവമായി മെരുങ്ങിയ സൂര്യപ്രകാശം ഇവിടെ ആവശ്യമുള്ള രൂപത്തിൽ മാത്രം. ആരാണ് ഈ പണി ചെയ്തത്? ഓസോൺ കുട അല്ലേ? ഇതാരാണ് ഇവിടെ സൃഷ്ടിച്ചു വെച്ചത്? നമ്മളാ? അല്ല, നമ്മളുണ്ടാകുന്നതിന് മുമ്പേ അങ്ങനെ തന്നെ അവിടെ. അപ്പൊ ആ ഭൂമി ഈ സൂര്യനിൽ നിന്ന് വരുന്ന ഇവയെല്ലാം തടഞ്ഞു നിർത്താൻ ഭൂമിക്ക് രക്ഷാ സംവിധാനം ഉണ്ടാക്കിയവൻ ആരാണ്? റബ്ബ്. അവനാണ് സാക്ഷാൽ അള്ള. ഓസോൺ കുടക്ക് എവിടെയെങ്കിലും വിള്ളൽ വീണാൻ എന്ത് ചെയ്യും? അടക്കണം നമുക്ക്, അല്ലേ? അടക്കണം. എങ്ങനെ വിള്ളൽ അടക്കണം? ഓ, പണ്ട് ഞങ്ങളാർന്ന് ഇത്തിരി തമാശ പറയലുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ദക്ഷിണ ധ്രുവത്തിലേക്ക് കുറച്ച് ഈ ഇവര് അവര് ആര് പിന്നെ ഈ ആധുനിക ശാസ്ത്രജ്ഞന്മാർ ദക്ഷിണ ധ്രുവത്തെ പറ്റി പഠിക്കാൻ അങ്ങോട്ട് പോയി. പോയപ്പോ ഞൊളിഞ്ഞു ടൈം പോയിരുന്നു. എടാ, ഭൂമിയുടെ മെയിൻ ലിവർ ഞങ്ങളുടെ കയ്യിലല്ലേ, ഞങ്ങൾ വേണമെന്ന് വെച്ചാൽ ഓഫാക്കുകയും വേണ്ട എന്ന് വെച്ചാൽ ഓണാക്കുകയും ചെയ്യാൻ മാത്രം ഞങ്ങൾ കരുത്തന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞെളിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ അടുത്ത ഗവേഷണത്തിനായി ദക്ഷിണ ധ്രുവത്തിലേക്ക് പോകുന്നു എന്നും പറഞ്ഞിട്ട് ഞെളിഞ്ഞുകൊണ്ട് പോയ ശാസ്ത്രജ്ഞന്മാർ ഏതാനും ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന് തലേ കൈയെട്ടി ആർത്തുകൊണ്ടാണ്. അവർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പിരാന്തല്ല, ഫാക്ടറികൾ പൂട്ടുക എന്നാണ് ഒന്ന് വിളിച്ചു പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് വാഹനങ്ങൾ നിർത്തുക എന്നാണ് പറയുന്നത്. ഇന്ധനം കുഴിച്ചെടുക്കുന്നത് നിർത്തുക, പെട്രോൾ ഡീസൽ എന്നിവ കത്തിക്കുന്നത് നിർത്തുക, അടുപ്പ് കത്തിക്കുന്നത് നിർത്തുക, ഭക്ഷണം പച്ചയായി തിന്നുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാകാൻ. എന്താ നിങ്ങൾ പറയണത്? ആ എന്താ പറയണതെന്ന് നിങ്ങൾക്കറിയോ? ഈ ഭൂമി ഇപ്പൊ ഉരുകി തളച്ച് ലാവയായിട്ട് അങ്ങോട്ട് പോകും. ഉത്തര ധ്രുവത്തിൽ അല്ല ദക്ഷിണ ധ്രുവത്തിലെ ഓസോൺ കുടക്ക് വിള്ളല് വീണിട്ടുണ്ട്. എന്നാ അതൊന്ന് അടച്ചൂടെ? ഉം, അടക്കാൻ കഴിയില്ല, അത് ഒരിക്കലും അടക്കാൻ പറ്റില്ല. അതുണ്ടായ എന്തുകൊണ്ടാണെന്ന് അറിയാമോ? കാർബൺ കൂടി, ചൂട് കൂടി, ഓസോൺ കുടക്ക് വിള്ളൽ വീണു. ഇനി അത് അടക്കാൻ കാർബൺ കുറക്കുക, അതിന് ഫാക്ടറികൾ തല്ലി തകർക്കുക, ബോംബിട്ട് നശിപ്പിക്കുക, ഈ പെട്രോൾ ക്രൂഡ് ഓയിൽ ഇവ കൊണ്ട് ഓടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏതൊരു എഞ്ചിനുകളും തല്ലി തകർക്കുക, അടുപ്പ് കത്തിക്കുന്നത് പോലും നിർത്തിവെക്കുക.
എന്നാൽ കാർബൺ കുറയും, അപ്പോൾ ചൂട് കുറയും. ആ ചൂട് കുറയുന്നതുകൊണ്ട് ഒരു പക്ഷേ ഓസോൺ കുടയ്ക്ക് ഇന്ന് വീണ വിള്ളൽ അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിയും. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ അപകടമാണ്. ഇല്ലെങ്കിൽ ആ വിള്ളൽ ഒന്നുകൂടി കൂടിയാൽ ഒരൊറ്റ സെക്കൻഡ് കോസ്മിക് റേസസ് ഏതെങ്കിലും ഒന്ന് അതിലങ്ങോട്ട് കടന്നു വന്നാൽ ഈ ഭൂമി വെറും ദ്രാവകം ദ്രാവകം. അതുകൊണ്ട് അതുകൊണ്ട് ആ അതുകൊണ്ട് ഫാക്ടറികൾ തല്ലി തകർക്കുക, വാഹനങ്ങളെല്ലാം നിർത്തിവെക്കുക, അടുപ്പ് കത്തിക്കുന്നത് പോലും നിർത്തിവെക്കുക, കാർബൺ ഉണ്ടാക്കാതിരിക്കുക, തീരെ ഉണ്ടാക്കാതിരിക്കുക. ആരാത് കേൾക്കാനുള്ളത്? ഒരു തലേ കൈയ്യട്ടി കുറെ ആർത്തു നോക്കി, നമ്മളിപ്പ ചാവൂട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തോളാം ഭൂമി ഇപ്പൊ നശിക്കും എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ആര് ചെവിക്കൊള്ളാൻ? പാവം മനുഷ്യൻ, പാവം പാവം ഈ കണ്ടുപിടുത്തക്കാരൻ. അതാണ് ഞെളിഞ്ഞുപോയ ശാസ്ത്രജ്ഞൻ തിരിച്ചു വരുമ്പോൾ മഹാപാപം. അതാണ് പഠിക്കുമ്പോൾ വിനയാന്വിതരായി മാറുന്നു. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അറിവുള്ളവൻ മാത്രമേ അള്ളാഹുവിനെ ഈ മനുഷ്യന്മാരിൽ ഭയപ്പെടുന്നവരുള്ളൂ എന്നാ. അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാര്? ഈ ഭൂമിയിൽ അറിവുള്ളവർ. എന്തറിവുള്ളവർ? എന്തിനെപ്പറ്റിയും അറിവുള്ളവർ. ഈ ഭൂമിയിൽ ഓസോൺ കുടയെപ്പറ്റി, ഈ ഭൂമിയിലെ താപത്തെപ്പറ്റി, ഈ ഭൂമിയിലെ കാർബണിന്റെ ആധിക്യത്തെ സംബന്ധിച്ച്, ആ അങ്ങനെ ഈ ഭൂമിയുടെ സൃഷ്ടിപ്പിനെ, സംവിധാനങ്ങളെ, ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെ, സംവിധാനങ്ങൾ, ഇവയെപ്പറ്റി എല്ലാം അറിയുന്നവൻ. വെറും കിതാബ് അറിയുന്നവനല്ല. അവന് ഒരുപക്ഷെ ഭയപ്പെട്ടേക്കും. എന്താ, ഇതൊക്കെ അറിയുന്നവൻ മാത്രമേ അള്ളാഹുവിനെ ഭയപ്പെടുള്ളൂ. ഓസോൺ കുടക്ക് വിള്ളൽ വീണു, എന്ത് ചെയ്യൂ? ഒന്നും ചെയ്യാനില്ല. ആർത്ത് കൂവി വിളിക്ക, ഇനിയും വിള്ളൽ കൂട്ടരുതിട്ടോ, നമ്മള് നശിച്ചു പോകും, ഭൂമി കരിഞ്ഞു പോകും, ദ്രാവകമായി പോകും, ബാഷ്പമായി പോകും എന്നൊക്കെ പറഞ്ഞ് കരയാനല്ലാതെ വിളിച്ചു കൂവാനല്ലാതെ യാതൊന്നിനും കഴിയാത്ത പാവം മനുഷ്യൻ പോകുമ്പോൾ അങ്ങനെയായിരുന്നില്ലല്ലോ. അത് തന്നെ അത് തന്നെയായിട്ട് രൂപം. അങ്ങനെ അറിയുമ്പോൾ ഭയപ്പെടുന്നു. ഇതാണ് ഞാൻ നിങ്ങളോടും പറഞ്ഞത്. മനുഷ്യൻ ആയാത്തുല്ലാഹി ഫിൽ ആഫാഖ്, ഈ ചക്രവാളങ്ങളിൽ ഓരോന്നോരോന്നോരോന്നായി എടുത്തു വെച്ച് തന്നിരിക്കുന്ന ഇവയെ പറ്റിയെല്ലാം ഖുർആൻ സൂചന നൽകുന്ന, ഖുർആൻ നമ്മോട് നിർദ്ദേശിച്ചു തരുന്ന അവയെപ്പറ്റിയൊക്കെ പഠിക്കുക, ചിന്തിക്കുക. അള്ളാഹുവിനെ അജയ്യനായി നിങ്ങളുടെ മുമ്പിൽ കണ്ടെത്താം. അവന് പഞ്ചപുച്ഛമടങ്ങി കീഴൊതുങ്ങി മനസ്സ് നമിച്ച് ശിരസ് കുനിച്ച് പാവമായി ജീവിക്കാനേ നമുക്ക് കഴിയുള്ളൂ. എതിർക്കാൻ കഴിയില്ല, ശക്തി പ്രയോഗിക്കാൻ കഴിയില്ല, അവകാശം പറഞ്ഞ് വാങ്ങാൻ കഴിയില്ല. പിന്നെ പാവം ഇരന്നു നോക്കാം, ദൈവമേ, തമ്പുരാനെ, സൃഷ്ടാവേ, രക്ഷക, തരണേ, തന്നില്ലെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകും, പാവങ്ങളാണ്, ഏഴകളാണ് എന്ന് പറഞ്ഞ് അവന്റെ മുമ്പിൽ മുട്ടുകുത്താൻ കഴിയും, ശിരസ് കുനിക്കാൻ കഴിയും, കൈകൾ മേലോട്ട് ഉയർത്താൻ കഴിയും. അല്ലാതെ മനുഷ്യനൊന്നിനും കഴിയില്ല. അത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? പഠിക്കണം, മനസ്സിലാക്കണം.
ഇത്രയേ എനിക്കിന്ന് പറയാൻ കഴിയുള്ളൂ. ഞാൻ ഇനിയും ആ വശങ്ങൾ കുറെ കൂടെ പറയാൻ. ജാലക്കുമുന്റെ അർള കറാൻ വസമാ ബിനാൻ എന്നേ പറയുള്ളൂ. വസവ്വറക്കും വഅഹ്സന സുവറക്കും എന്നുള്ളതും കൂടി ഒന്ന് പറയേണ്ടതുണ്ട്. പക്ഷെ പറയാൻ എന്നെ കൊണ്ടാകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കൂ. എന്നാലും ഒരു ചെറിയ വാക്ക് മാത്രം ഞാൻ അതിലൂടെ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കാം. മനുഷ്യന് അള്ളാഹു ഈ ഒരു പ്രത്യേക രൂപം നൽകി, ആ രൂപം സുന്ദരമാക്കിയിരിക്കുന്നു എന്നാ പറഞ്ഞു. ആ രൂപം സുന്ദരമാക്കിയിരിക്കുന്നു. എങ്ങനെയൊക്കെ? ഇന്ന് കാണുന്ന മനുഷ്യന് നിങ്ങളൊരു രൂപം അങ്ങനെ സങ്കല്പിച്ചോളൂ. മനുഷ്യനെ പോലെ അധ്വാനിക്കാനും ചിന്തിക്കാനും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ശേഷിയുള്ള എന്തോ ഒന്ന് നമ്മൾ സൃഷ്ടിക്കണം. ഒരു യന്ത്ര മനുഷ്യൻ എങ്കിൽ എങ്ങനെ സൃഷ്ടിക്കും? രൂപകൽപ്പന എങ്ങനെ നൽകും? ഇതിനേക്കാൾ ഒന്നുകൂടി ഭംഗിയായ രൂപത്തിൽ നൽകണം. ഞാൻ ലോകത്തിലെ ആർട്ടിസ്റ്റുകൾ മുഴുവനും വരച്ച പലതരം ചിത്രങ്ങൾ കണ്ടു. അവിടെ നിന്ന് വരുന്ന ആള്, ഇവിടെ നിന്ന് വരുന്ന ആള്, മറ്റേ ലോകത്ത് നിന്ന് ആ ഗ്രഹത്തിൽ നിന്ന് മറ്റേ ഗ്രഹത്തിൽ നിന്ന് വരുന്ന ആള് യന്ത്ര മനുഷ്യനെന്നൊക്കെ പറഞ്ഞു. എല്ലാത്തിനും നോക്കുമ്പോ കാലുണ്ട്, ഉടലുണ്ട്, തലയുണ്ട്, പോരാ ഒരു കഴുത്തുമുണ്ട്. അതതിന്റെ രസം. അതെന്തേ അങ്ങനെ വന്നത്? മിക്കവാറും ആൾക്കാർ ഈ യന്ത്രമനുഷ്യന്മാർക്കൊക്കെ രണ്ട് കാല് എന്ന് പറയാല്ലേ, ഒരു കാല്, അതായത് ചിലപ്പോ രണ്ട് കാല്, ചിലപ്പോ ഒരു കാലുണ്ട്, കാലുണ്ട്, പിന്നെ ഒരു ഉടലുണ്ട്, പിന്നെ രണ്ട് കൈകളുണ്ട്, പിന്നെ കഴു തലയുണ്ട്, പോരാ കഴുത്തുമുണ്ട്. ആ അതെന്താ കഴുത്തെന്തിനാ വേർതിരിച്ച് ഉടലിനോട് കൂട്ടിയാട് ഫിറ്റ് ചെയ്താ പോരെ? അല്ല, ആരുടെ ഭാവനയിലും കഴുത്തിന് സ്ഥാനമുണ്ട്. അതല്ലേ ഇതിന്റെ രസം. അപ്പൊ ഇക്കാണുന്ന സ്ട്രക്ചർ ഉണ്ടല്ലോ, ഈ സ്ട്രക്ചർ വളരെ അത്ഭുതകരമാണ്. ഇതിനേക്കാൾ കൂടുതൽ കാമിലായ